നമസ്കാരം. 9 രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന അതിമനോഹരമായ ഒരു വനം. എന്നാൽ പുറമേ കാണുന്ന ഭംഗി അതിനുള്ളിലേക്ക് കയറിയാലില്ല. അതിനുള്ളിൽ ആരെങ്കിലും പ്രവേശിച്ചാൽ അവിടെ കാത്തിരിക്കുന്നത് അപകടങ്ങൾ മാത്രമാണ്. മനുഷ്യരെ തിന്നുന്ന മീനും ബുള്ളറ്റ് ഉറുമ്പുകളും അതുപോലെ തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും ഭീമാകാരനായ ഗ്രീൻ anaconda യും എല്ലാം അവിടെയുണ്ട്. അതുകൂടാതെ ജാഗറും സ്ലോത്തുമൊക്കെ അവിടെ യഥേഷ്ടം സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിനുള്ളിലേക്ക് പ്രവേശിച്ചാൽ മരണം ഉറപ്പെന്നതുപോലെ. പോകാം ആമസോൺ മഴക്കാടുകളുടെ വിശേഷങ്ങളുമായി BK വേൾഡിലേക്ക്. ലോകത്തറിയപ്പെടുന്ന സസ്യജന്തുജാലങ്ങളിൽ 10-ൽ 1 ഇവിടെയാണുള്ളത്. അപകടകാരികളായ വന്യജീവികളുടെ കേന്ദ്രമാണ് ആമസോൺ വനമേഖല. കറുത്ത ചീങ്കണ്ണി, joguar, പൂമ, anaconda തുടങ്ങിയ വന്യജീവികളും ഷോക്കടിപ്പിക്കാൻ കഴിവുള്ള ഇലക്ട്രിക് ഈലുകളും മനുഷ്യരെ തിന്നാൻ വരെ ശേഷിയുള്ള piranha കളുമാണ് ഇവിടെയുള്ളത്. കൂടാതെ കൊടിയ വിഷമുള്ള ചെടികളും മരങ്ങളും തവളകളും പാമ്പുകളും പ്രാണികളും മുതൽ പേവിഷം കരുത്താൻ കഴിവുള്ള വാമ്പയർ വവ്വാലുകളും വരെ ഇവിടെ സ്ഥിരമായി കാണുന്നു. നിഗൂഢതയും സൗന്ദര്യവും കൊണ്ട് സാഹസിക സഞ്ചാരികളുടെ മനസ്സ് കീഴടക്കിയ ഒരിടമാണ് ആമസോൺ മഴക്കാടുകൾ. തെക്കേ അമേരിക്കയിലെ ആമസോൺ പ്രദേശത്ത് പല രാജ്യങ്ങളിലായിട്ടാണ് ഈ വനപ്രദേശം വ്യാപിച്ചു കിടക്കുന്നത്. വന്യ സൗന്ദര്യം കൊണ്ട് അതിശയിപ്പിക്കുന്ന ആമസോണിലാണ് ലോകത്ത് അവശേഷിച്ചിട്ടുള്ള മഴക്കാടുകളുടെ പകുതിയും ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. 16,000 സ്പീഷീസുകളിലായി 39,000 കോടി മരങ്ങളാണ് ഈ വനപ്രദേശത്തുള്ളത്. ഇപ്പോഴും ഈ പ്രദേശം മനുഷ്യൻ പൂർണ്ണമായും പര്യവേഷണം ചെയ്ത് തീർന്നിട്ടില്ല എന്ന് വേണം പറയാൻ. പച്ചപ്പിന്റെ സൗന്ദര്യത്തിൽ കുളിച്ചു നിൽക്കുന്ന ഈ മഴക്കാട് പല ജീവികളുടെയും ആവാസ സ്ഥലം കൂടിയാണ്. 25 ലക്ഷം പ്രാണി സ്പീഷീസുകൾ, 40,000-ൽ തരം സസ്യങ്ങൾ, 2200 തരം മീനുകൾ, 2000 തരം പക്ഷിയിനങ്ങൾ, 427 സസ്തനികൾ, 428 ഉഭയജീവികളും 378 ഉരകജീവികളും, അങ്ങനെ പലതരം വ്യത്യസ്തമായ ജീവജാലങ്ങളെ കൊണ്ട് ആമസോൺ നിറഞ്ഞിരിക്കുന്നു. ലോകത്ത് കാണുന്ന 5 തരം പക്ഷികളിലൊന്നും അതുപോലെ തന്നെ 5-ൽ 1 തരം മത്സ്യങ്ങളും ആമസോൺ മഴക്കാടുകളിലാണെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ആമസോൺ വനപ്രദേശത്തിന്റെ 60% ബ്രസീലിലാണ് ഉൾപ്പെടുന്നത്. ബ്രസീലിനെ കൂടാതെ Peru, Colombia, Venezuela, Ecuador, Bolivia, Guyana, Suriname, French Guiana എന്നീ 9 രാജ്യങ്ങളിലായിട്ടാണ് ഈ വനം വ്യാപിച്ചു കിടക്കുന്നത്. ആമസോൺ പ്രദേശത്തിന്റെ ആകെയുള്ള 70 ലക്ഷം ചതുരശ്ര കിലോമീറ്ററിൽ 55 ലക്ഷം ചതുരശ്ര കിലോമീറ്ററും ഈ വനമാണ്. വ്യത്യസ്തമായ വിവിധ ഇനം ജീവജാലങ്ങളും സസ്യജാലങ്ങളും പക്ഷിജാലങ്ങളും ഒക്കെ നിറഞ്ഞ പ്രദേശത്തേക്ക് ഒട്ടേറെ സാഹസികർ എത്തുന്നുണ്ടെങ്കിലും വളരെ കുറച്ചു പേർക്ക് മാത്രമേ യഥാർത്ഥ വനത്തിന്റെ ഉള്ളിലേക്ക് കടക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അങ്ങനെ കടന്നവരിൽ വളരെ കുറച്ചു പേർക്ക് മാത്രമേ ജീവിച്ചിരിക്കാൻ സാധിച്ചിട്ടുള്ളൂ എന്നാണ് വാസ്തവം. പുരാതന കാലം മുതൽ തന്നെ ആമസോൺ വനങ്ങളിൽ മനുഷ്യരും വസിച്ചിരുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. 11,200 വർഷം മുൻപ് മനുഷ്യർ ഇവിടെ വസിച്ചിരുന്നതായിട്ടാണ് ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നത്. ആധുനിക കാലത്ത് AD 1250 മുതൽ ഇവിടെ മനുഷ്യവാസമുണ്ടായിരുന്നു.
ആധുനിക കാല ഗവേഷണങ്ങൾ അനുസരിച്ച് AD 1500 കാലഘട്ടത്തിൽ 50 ലക്ഷത്തോളം ആൾക്കാർ ഈ പ്രദേശത്ത് ജീവിച്ചിട്ടുണ്ടാകുമെന്ന് വിദഗ്ധർ പറയുന്നു. എന്നാൽ ഇന്നത് 2 ലക്ഷത്തിലും താഴെയാണ്. എന്നാൽ തിരിച്ചറിയാൻ സാധിക്കാത്ത ഒട്ടേറെ ഗോത്രവർഗങ്ങൾ ഇന്നും ആമസോൺ വനത്തിനുള്ളിൽ താമസിക്കുന്നുണ്ട്. പല തെക്കൻ അമേരിക്കൻ രാജ്യങ്ങളിലും സഞ്ചാരികൾക്കായി ആമസോൺ വനത്തിനുള്ളിലേക്കുള്ള പര്യവേഷണങ്ങൾ ഒരുങ്ങുന്നുണ്ട്. പക്ഷേ അതിലേറിയ പങ്കും അപകടരഹിതമായ സുരക്ഷിതമായ യാത്ര മാത്രമാണ്. എന്നാൽ പ്രത്യേക അനുമതിയോടെ ഗവേഷകർ ഉൾപ്പെടെയുള്ളവർ ഈ കാട്ടിനുള്ളിലേക്ക് കടക്കുന്നുണ്ട്. സാറ്റലൈറ്റുകൾക്ക് പോലും കണ്ടെത്താനാവാത്ത ഇതിനുള്ളിലെ നിഗൂഢതകൾ തേടി പല സാഹസികരും ഇതിനുള്ളിൽ കടന്നിട്ടുണ്ടെങ്കിലും ഉൾവനങ്ങളിലൂടെ കടന്നുപോയവർ ജീവനോടെ തിരിച്ചെത്തിയത് വളരെ ചുരുക്കം മാത്രമാണ്. എന്നിരുന്നാലും ആമസോണിന്റെ നിഗൂഢതകൾ തേടി വളരെയധികം ആവേശത്തോടെ ഇന്നും വളരെയധികം സാഹസികരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ നദിയായ ആമസോൺ നദി ഒഴുകുന്നത് ഈ മഴക്കാടുകൾക്കിടയിലൂടെയാണ്. ശുദ്ധജലത്തിന്റെ വലിയ സ്രോതസ്സാണ് ആമസോൺ നദി. ഇതിലൂടെ ഒഴുകുന്ന വെള്ളത്തിന്റെ അളവ് ഇതിനുശേഷം സ്ഥാനം വരുന്ന 10 നദികളിലൂടെ ഒഴുകുന്ന മൊത്തം വെള്ളത്തിന്റെ അളവിനേക്കാൾ കൂടുതലാണെന്ന് പറയുമ്പോൾ ഈ നദിയുടെ വലുപ്പം എത്രമാത്രമുണ്ടെന്ന് നമുക്ക് ഊഹിക്കാൻ സാധിക്കില്ലേ? എന്നാൽ ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാടായ ആമസോണിൽ വലിയ കാട്ടുതീ പരമ്പരകളാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആമസോൺ കാടുകൾ വളരെ നിബിഡമായതിനാൽ പ്രകാശത്തിന് പോലും അതിനുള്ളിലേക്ക് എത്താൻ കഴിയില്ല. എപ്പോഴും പകൽ സമയത്ത് പോലും ഇരുട്ട് നിറഞ്ഞ വനങ്ങളാണ്. അപ്പോൾ അതിന്റെ കാഠിന്യം എന്തുമാത്രമുണ്ടെന്ന് ഒന്ന് ചിന്തിച്ചു നോക്കാം. ആമസോൺ വനത്തിലെ വലിയ മൃഗങ്ങളെക്കാൾ അപകടം ഉറുമ്പുകളാണ്. തങ്ങളെക്കാൾ എത്രയോ മടങ്ങ് വലിപ്പമുള്ള ഒരാളുടെ ജീവൻ പോലും അപഹരിക്കുന്ന തരത്തിൽ അപകടകാരികളാണ് ഇവിടെ കാണപ്പെടുന്ന ബുള്ളറ്റ് ഉറുമ്പുകൾ. അപകടകാരികളായ നിരവധി ചിലന്തികളെ ആമസോൺ വനങ്ങളിൽ കാണാം. അതിലൊന്നാണ് ടറാന്റുല ചിലന്തി. ഈ ചിലന്തി വളരെ അപകടകാരിയാണ്. അത് മനുഷ്യന്റെ കണ്ണിലെങ്ങാൻ തൊട്ടാൽ ഒരു നിമിഷം കൊണ്ട് നമ്മുടെ കണ്ണ് പൊട്ടിത്തെറിച്ചിരിക്കും. എന്തൊക്കെയായാലും ആമസോൺ റെയിൻ ഫോറസ്റ്റിന്റെ വിശേഷങ്ങൾ തീരുകയില്ല. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബായ്.